വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മൂന്നാമത് ഗുരുസ്മൃതി പുരസ്കാരം പ്രമുഖ ആയുർവേദ സംരംഭകൻ രാജീവ് വാസുദേവിന്. പത്മശ്രീ ഡോക്ടർ PR Krishnakumar സ്മരണാർത്ഥം രൂപീകരിച്ച കൃഷ്ണായനം സാംസ്കാരിക സംഘടനയും PNNM Ayurveda കോളേജുമാണ് ഗുരുസ്മൃതി അവാർഡ് നൽകുന്നത്. 1.25 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡ്. അപ്പോളോ ആയുർവേദ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറും CEOയുമാണ് രാജീവ് വാസുദേവ്. നിളയോരത്ത് നിന്നും വളർന്ന് ആയുർവേദത്തെ ലോക നെറുകയിൽ എത്തിച്ച കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസി MDയും അവിനാശ ലിംഗം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായിരുന്ന PR കൃഷ്ണകുമാറിന്റെ ശിഷ്യഗണങ്ങളും അഭ്യുതകാംക്ഷികളും ചേർന്ന് കേരളത്തിൽ cheruthuruthy ഷൊർണൂർ ആസ്ഥാനമായി രൂപീകരിച്ച സംഘടനയാണ് കൃഷ്ണായനം. ആദ്യ അവാർഡ് പൂന്തോട്ടം രവീന്ദ്രനും രണ്ടാമത്തെ അവാർഡ് ഡോക്ടർ ശശികുമാർ നെച്ചിയിലിനുമാണ് ലഭിച്ചത്. ആയുർവേദ പരിപോഷണത്തിനായി പരിശ്രമിച്ച മികച്ച സംരംഭകർക്കാണ് എല്ലാ വർഷവും PR Krishnakumar ജന്മദിനത്തിൽ അവാർഡ് നൽകുന്നത്. അപേക്ഷ സ്വീകരിച്ച് പരിശോധിച്ചാണ് അഞ്ചംഗ പാനൽ അവാർഡ് നിർണയം നടത്തുന്നത്. സെപ്റ്റംബർ 23 തിങ്കളാഴ്ച cheruthuruthy PNNM Ayurveda medical കോളേജിൽ വെച്ച് നെഹ്റു ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ മേധാവി അഡ്വക്കേറ്റ് ഡോക്ടർ P Krishnadas award നൽകും. ചടങ്ങിൽ സന്ധ്യ മണ്ണത്ത്, doctor Indulal, Beena Govind, doctor Jiji Mathew, doctor Arjun M, PM Unnikrishnan എന്നിവർ പങ്കെടുക്കും. VCV news, Cheruthuruthy.